Hi hello. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ആണ്. ഇന്നത്തെ നമ്മളൊരു വർക്ക് സൈറ്റാണ്. നമ്മളെ camera work ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാനായിട്ട് പോയതാണ്. വേറൊന്നുമല്ല, PONNAMBAL tours and ട്രാവൽസും ETIHAD tours and ട്രാവൽസും അവർ പുതിയ വണ്ടി, പുതിയ ബസ് ഇറക്കുന്നതിൻ്റെ ഒരു ഇനാഗ്രേഷൻ ചെറിയൊരു ഫംഗ്ഷനായിരുന്നു കരമന അശോക് ലേലാൻഡിൻ്റെ ഷോറൂമിൽ വെച്ച്. അതിനുവേണ്ടി പോയതാണ് ഞാനും ഷമീറും നമ്മുടെ ജിത്തുമോനും. അങ്ങനെ നമ്മൾ മൂന്നുപേരായിട്ടാണ് പോയത്. വീഡിയോ ഒക്കെ എടുത്ത് സെറ്റാക്കി പൊളിച്ച്. എന്തായാലും അവിടെ ഒരുപാട് പയ്യന്മാരും ടീംസൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരുമായിട്ടും സംസാരിക്കാനും പരിചയപ്പെടാനൊക്കെ സാധിച്ചു. എന്തായാലും അടിപൊളിയായിരുന്നു, സെറ്റായിരുന്നു. ഇനി വണ്ടി അവർ വർക്കിന് കയറ്റും, ബോഡിയൊക്കെ അടിച്ച് കിടിലനാക്കി AC ബസ്സുകളായിട്ട് നമ്മളെ ഓട്ടത്തിനും കല്യാണ ഓട്ടത്തിനും ബാക്കി ടൂർ പരിപാടികൾക്കൊക്കെ കിടിലൻ വണ്ടികളവർ ഇറക്കണുണ്ട്. ബോഡിയൊക്കെ അടിച്ച് സെറ്റാക്കി എന്തായാലും പൊളിക്കട്ടെ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഓട്ടത്തിനൊക്കെ വിളിക്ക്. ഓക്കെ, അതാണ് ജസ്റ്റ് വീഡിയോ. എഡിറ്റഡ് വെർഷൻ ഒരു ലാസ്റ്റ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക.